Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇന്ന് നമ്മൾ ഒരു അതീവ ഗൗരവമുള്ള വിഷയം ചർച്ച ചെയ്യാനാണ് പോകുന്നത്. ഇന്ത്യയിൽ കുട്ടികളെ കാണാതാവുന്ന പ്രശ്നം ഓരോ വർഷവും ആയിരക്കണക്കിന് കുട്ടികൾ അവരുടെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും അപ്രത്യക്ഷമാകുന്നു. ഈ പ്രശ്നം നമ്മൾ ഓർക്കുന്നവയേക്കാൾ ഗൗരവമുള്ളതും ഭീഷണിയുമുള്ളതുമാണ്.
ഇന്ത്യയിലെ കുട്ടികൾ കാണാതാവുന്ന കണക്കുകൾ നമുക്ക് ആശങ്കയുളവാക്കുന്നതാണ്. മധ്യപ്രദേശ് 6600 കുട്ടികൾ കാണാതായതുമായി ആദ്യ സ്ഥാനത്ത് നിൽക്കുമ്പോൾ മഹാരാഷ്ട്ര 5730 കുട്ടികൾക്കൊപ്പം അടുത്ത സ്ഥാനത്താണ്. ഉത്തർപ്രദേശ് 5819 കേസുകളുമായി മൂന്നാം സ്ഥാനത്തും രാജസ്ഥാൻ 3133, ബീഹാർ 2530, പശ്ചിമ ബംഗാൾ 2324 എന്നിവയും പിന്തുടരുന്നു. ഈ സംസ്ഥാനങ്ങൾക്കിടയിൽ പലവിധ കാരണം കൊണ്ടാണ് കുട്ടികളെ കാണാതാവുന്നത്. അതിൽ പ്രധാനപ്പെട്ട നഗരപ്രദേശങ്ങളിൽ കൂട്ടമായുള്ള കുടിയേറ്റവും. ആരാണ് ഇവയ്ക്ക് പിന്നിൽ? കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നവരുടെ പിൻബലത്തിന് പിന്നിൽ പലപ്പോഴും മനുഷ്യക്കടത്ത് സംഘങ്ങളാണ്. ഇവർ ഈ പ്രവർത്തനം സംഘടിതമായി നടത്തുന്നു. ചിലരും ലാഭത്തിനായി കുട്ടികളെ വിൽക്കുന്നു. ചിലപ്പോൾ കുട്ടികളെ പരിചയമുള്ള വ്യക്തികൾ തന്നെ തട്ടിക്കൊണ്ടുപോകുന്നതായും കാണാറുണ്ട്. പൊതുസ്ഥലങ്ങളിൽ, തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ, ബസ് സ്റ്റാൻഡുകളിൽ, റെയിൽവേ സ്റ്റേഷനുകൾ, മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലാണ് കൂടുതലായും ഇത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിന് പിന്നിലെ ലക്ഷ്യങ്ങൾ പലപ്പോഴും ഭയാനകവും ഞെട്ടിപ്പിക്കുന്നവയുമാണ്. പലപ്പോഴും കുട്ടികളെ നിർബന്ധിത തൊഴിൽ, ഭിക്ഷാടനം, വേശ്യാവൃത്തി തുടങ്ങിയവയ്ക്കാണ് തട്ടിക്കൊണ്ടുപോകുന്നത്. ബാലവിവാഹം പോലുള്ള ആചാരങ്ങൾക്കും കുട്ടികളെ ഉപയോഗിക്കുന്നു. ബലി നൽകുന്നതിനും അവയവ വിൽപ്പനയ്ക്കും കുട്ടികളെ ഇത്തരം മാഫിയ ഉപയോഗിക്കുന്നു എന്നതും ഏറെ ഭയമുളവാക്കുന്നതാണ്. നിങ്ങളുടെ കുട്ടികളെ എങ്ങനെ സംരക്ഷിക്കാം എന്നത് ഇന്നത്തെ കാലത്ത് ഓരോ മാതാപിതാക്കന്മാരും അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ളതാണ്. കുട്ടികൾക്കൊപ്പം സമയം ചിലവഴിക്കുക. ആശയവിനിമയവും വിശ്വാസവും നിറഞ്ഞതായിരിക്കണം ഈ ബന്ധം. കുട്ടികൾ എന്തെങ്കിലും സംശയാസ്പദമായ കാര്യങ്ങൾ കാണുമ്പോഴും ഉടനെ അറിയിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക. വീടിനകത്തും പുറത്തും സുരക്ഷിതരായിട്ടാണ് അവരുടെ ജീവിതം നയിക്കേണ്ടത്. അപരിചിതരായ ആളുകളോട് എങ്ങനെ പെരുമാറണമെന്ന് ചെറുപ്പത്തിൽ തന്നെ പഠിപ്പിക്കണം. ഒരു അടിയന്തര സാഹചര്യത്തിൽ എങ്ങനെ പെരുമാറണം എന്നുള്ളതും ചെറുപ്പത്തിൽ തന്നെ നാം അവരെ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. പരിചയമില്ലാത്തവരുടെ കയ്യിൽ നിന്നും ഒന്നും, പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കൾ ഒന്നും തന്നെ വാങ്ങിക്കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടുന്ന സാഹചര്യത്തിൽ എടുക്കേണ്ടുന്ന മുൻകരുതലുകൾ നാം പഠിപ്പിക്കണം. മറ്റുള്ളവരോടൊപ്പം അവർ സുരക്ഷിതമായ വിലപ്പെട്ട ബന്ധം നേടാൻ പ്രാപ്തമാക്കുക. സ്കൂൾ തലത്തിൽ ബോധവൽക്കരണം അനിവാര്യമാണ്. സ്കൂൾ അധ്യാപകർ കുട്ടികളോടുള്ള സന്തുലിതമായ മാതൃകകൾ പാലിക്കുക.
കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കണം. പ്രത്യക്ഷനായ അജ്ഞാതരെ അറിയിക്കാൻ കുട്ടികളെ പഠിപ്പിക്കുക. ആവശ്യപ്പെട്ടെങ്കിൽ അപായ സൂചനകൾ മനസ്സിലാക്കി പറയാൻ കുട്ടികളെ പ്രാപ്തമാക്കുക. പാഠപുസ്തകങ്ങളിൽ പാഠങ്ങൾ പഠിക്കുന്നതിനോടൊപ്പം രക്ഷിതാക്കളുടെയും അടുത്ത ബന്ധുക്കളുടെയും ഫോൺ നമ്പറുകൾ അവരെ പഠിപ്പിക്കുക. മരണത്തേക്കാൾ ഭയാനകമാണ് തിരോധാനം. മരണാനന്തര മനുഷ്യൻ മറവിയിലേക്ക് നീങ്ങുന്നു. എന്നാൽ കാണാതായവരെ മറക്കാൻ കഴിയില്ല.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.